നമസ്കാരം, എൻ്റെ പേര് സിബി പോൾ എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഒരു വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനി റൺ ചെയ്യുകയാണ്. അതൊരു സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ കീഡ് നടത്തുന്ന IOB improve your business എന്ന് പറയുന്നൊരു പ്രോഗ്രാം, അതിനെക്കുറിച്ച് ഞാൻ അറിയുകയുണ്ടായി. അപ്പോൾ കീഡിൻ്റെ സംഘാടകർ പറഞ്ഞിരുന്നത് ഇതൊരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രോഗ്രാം ആയിരിക്കും എന്നുള്ള ഒരു വാഗ്ദാനമാണ് അവർ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് തന്നിരുന്നത്. ഇതൊരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുകയെന്ന്. അപ്പം നമ്മൾ മറ്റ് ട്രെയിനിങ്സിലൊക്കെ പോകുമ്പോൾ എണീറ്റ് നിൽക്കൂ, കൈയടിക്കൂ, ബലൂൺ പൊട്ടിക്കൂ, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു അതിനേക്കാൾ മികച്ച ബലൂൺ ആയിരിക്കും എന്നുള്ള ധാരണയിലാണ് ഞങ്ങളിവിടെ വരുന്നത്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. എല്ലാവരും ലേണിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഇവിടെ പാർട്ടിസിപ്പൻ്റായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ നമ്മുടെ കോണ്ടക്സ്റ്റ് മാറി. കാര്യം എന്ന് വെച്ചാൽ what we are currently doing is not business എന്ന് മനസ്സിലായി. ഇത്രയും business ട്രെയിനേഴ്സ് നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഈ ലെവലിലുള്ളൊരു ലേണിംഗ് പെർസ്പെക്റ്റീവ് നമുക്ക് കിട്ടുന്നത് ഈ കീഡ് നടത്തിയ ഈ IOB എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നിന്ന് മാത്രമാണ്. ഇന്ന് വരെ അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാ training പ്രോഗ്രാമുകളെക്കാളും 10 ടൈംസ് മികച്ചു നിൽക്കുന്നൊരു പ്രോഗ്രാമാണ് IOB എന്ന് പറയുന്നത്. ഇതിൻ്റെ ട്രെയിനർ ഒരു ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ലൈസൻസ്ഡ് മാസ്റ്റർ ട്രെയിനറാണ്. അപ്പോൾ അത്രയും പ്രഗത്ഭനായ യുണൈറ്റഡ് നാഷൻസിൻ്റെ ഒരു ഓർഗനൈസേഷൻ ലൈസൻസ്ഡ് ട്രെയിനർ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തിയെ കേരളത്തിലെ ഈ ചെറിയ കുഞ്ഞ് സ്മോൾ business ചെയ്യുന്ന നമ്മളെപ്പോലുള്ള ചെറിയ ഓൺട്രപ്രണേഴ്സിനെ ഡെവലപ്പ് ചെയ്യാൻ കീട് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അവരോട് അകമഴിഞ്ഞ സ്നേഹവും നന്ദിയും കടപ്പാടുമൊക്കെ തോന്നുന്നത്.